തൊടുപുഴക്കനുവദിച്ച കേന്ദ്രീയ വിദ്യാലയത്തിനായി സ്ഥലപരിശോധന നടത്തി. തൊടുപുഴ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലാണ് സ്കൂൾ ആരംഭിക്കുന്നത്. പിന്നാലെ മലങ്കരയിൽ 8 ഏക്കർ സ്ഥലം സ്കൂളിനായി ലഭ്യമാകും.
ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ്, വിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ, കേന്ദ്രീയ വിദ്യാലയ പ്രതിനിധികൾ, നഗരസഭാ ചെയർപേഴ്സൺ, കൗൺസിലർമാർ എന്നിവരാണ് തൊടുപുഴയ്ക്ക് അനുവദിച്ച കേന്ദ്രീയ വിദ്യാലയത്തിനായി സ്ഥലപരിശോധന നടത്തിയത്. തൊടുപുഴ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലാണ് സ്കൂൾ ആരംഭിക്കുന്നത്. കൂടാതെ പുതിയ കെട്ടിടം പണിക്കും മറ്റുമായി മലങ്കരയിൽ 8 ഏക്കർ സ്ഥലം സ്കൂളിനായി അനുവദിച്ചിട്ടുമുണ്ട്. ഈ വർഷം കേരളത്തിന് അനുവദിച്ച ഏക കേന്ദ്രീയ വിദ്യാലയമാണ് തൊടുപുഴയിലേത്. News bureau, Thodupuzha.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ. Rise of Maharani. Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുവിതാ ദൂരെ നിറമേ പോലെ മലർച്ചൂടും മാംഗല്യമേ. Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചൂടും മഹാറാണിയേ.
Every bride is a Maharani.